Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് നഗരസമിതിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ ജനകീയ പ്രതിഷേധ ധർണ നടത്തി. നഗരസഭയുടെ ജനദ്രോഹ നടപടികൾ ജനങ്ങളിൽ നിന്നും മറച്ചുപിടിക്കാൻ കാണിക്കുന്ന വ്യാജ കയ്യാങ്കളികൾ കൊണ്ട് നഗരവാസികളെ വിഡ്ഢികളാക്കുന്ന എൽഡിഎഫ് ബിജെപി കൂട്ടുകെട്ടിനെതിരെ കോൺഗ്രസ് നഗരസമിതിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ ജനകീയ പ്രതിഷേധ ധർണ നടത്തി. ജില്ലാ കോൺഗ്രസ് സെക്രട്ടറി ടി എം നാസർ ഉദ്ഘാടനം ചെയ്തു.
തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ 4.5 വർഷക്കാലമായി കൊടുങ്ങല്ലൂർ നഗരസഭ എല്ലാ കാര്യങ്ങളിലും എൽഡിഎഫും ബിജെപിയും ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ നഗരസഭയ്ക്ക് മുമ്പിൽ പ്രതിഷേധ പരിപാടി നടത്താൻ പാടില്ല എന്ന്, വാർത്താ മാധ്യമങ്ങളെ നഗരസഭാ കൗൺസിലിനുള്ളിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ചത് ആരാണ്? ഭരണകക്ഷിയും പ്രതിപക്ഷവും ചേർന്നുകൊണ്ട് തീരുമാനിച്ചു. ഒരു ജനകീയ ഭരണത്തിന്റെ പ്രതിഷേധം അറിയിക്കാൻ പോലീസ് സ്റ്റേഷന്റെ മുമ്പിലേക്കാണോ ഞങ്ങൾ പോകേണ്ടത്? നഗരസഭയുടെ കൊള്ളരുതായ്മകളെ തുറന്നറിയിക്കാൻ ഞങ്ങൾ പോകേണ്ടത് സിവിൽ സ്റ്റേഷന്റെ മുമ്പിലേക്കാണോ? യാതൊരു സംശയമില്ല, കൊടുങ്ങല്ലൂർ നഗരസഭയും കൊടുങ്ങല്ലൂർ നഗരസഭയിൽ എൽഡിഎഫ് ഭരിച്ചാലും ബിജെപി ഭരിച്ചാലും യുഡിഎഫ് ഭരിച്ചാലും യാതൊരു സംശയമില്ല, ഈ പ്രതിഷേധം, ഇത്തരം ജനകീയ വിരുദ്ധ നയങ്ങളുമായി നഗരസഭ മുന്നോട്ട് പോയാൽ അതിനെതിരെ ശക്തമായി ഞങ്ങൾ നഗരസഭയ്ക്ക് പുറത്തും വേണ്ടി വന്നാൽ അകത്ത് കയറി പ്രതിഷേധിക്കാൻ മടി കാണിക്കില്ല എന്ന് തുറന്ന് പ്രഖ്യാപിക്കാൻ അറിയിക്കുകയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് ഇ എസ് സാബു അധ്യക്ഷത വഹിച്ചു. വി എം ജോണി, വി എം മൊഹിയുദ്ദീൻ എന്നിവർ അഭിവാദ്യം ചെയ്തു.
കൊടുങ്ങല്ലൂർ നഗരസഭയുടെ അജണ്ടയുമായി വന്നപ്പോൾ അതിൽ തന്നെയാണ് വാർഷിക പദ്ധതി, മറ്റേ റിവിഷൻ ഫണ്ടിന്റെ തുക ആ അജണ്ടയിൽ തന്നെ ഇങ്ങനെ വകമാറ്റി അഡ്ജസ്റ്റ് ചെയ്ത് വാർഷിക പദ്ധതിയിൽ വന്ന തുകയുടെ അതേ അജണ്ടയിൽ തന്നെയാണ് റിവിഷൻ ഫണ്ടിൽ വന്ന തുക ബിജെപിയുടെ വാർഡിലേക്കും കോൺഗ്രസിന്റെ വാർഡിലേക്കും സിപിഎമ്മിന്റെ വാർഡിലേക്കും സിപിഐയുടെ വാർഡിലേക്കും തുല്യമായി ഏതാണ്ടൊക്കെ കൃത്യമായി തന്നെ അന്ന് ആ പദ്ധതി ആ അജണ്ടയിൽ തന്നെ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ ഈ അജണ്ട ആദ്യം തന്നെ ഈ 8 ലക്ഷവും 10 ലക്ഷവും എന്നുള്ള വാക്ക് കേട്ടപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റു, സമരം തുടങ്ങി, ഒച്ചപ്പാടായി. ഏതാണ്ട് 60-ഉം 62-ഉം അജണ്ടകൾ ഉള്ള കൗൺസിലിൽ ആദ്യത്തെ അജണ്ട എടുത്തപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് കിടന്ന് ഒച്ചെടുത്തു. ഒപ്പം തന്നെ ആ അജണ്ട ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. ചെയർപേഴ്സൺ കിട്ടിയ പാതി ചർച്ച ചെയ്യില്ല എന്ന് പറഞ്ഞു. ബോലോ ഭാരത് മാതാ കി ജയ് വിളിച്ച് ഇവര് സാധാരണ പോണ പോലെ പോയത് എന്താ ചെയ്തത്?
തൊട്ടപ്പുറത്ത് വരുന്ന അജണ്ടകളിൽ തുല്യമായി വീതിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭരണകക്ഷി പറഞ്ഞു, അവര് പോയില്ലേ, ഞാൻ ആർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് എല്ലാം എൽഡിഎഫിന്റെ വാർഡിലേക്ക് തുല്യമായി പങ്കിട്ടെടുത്തു. അതാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ കണ്ടത്.
P V Ramanan, Venugopal, K P Sunilkumar, K S Kamaruddin, Dilshan Kottekkat, K K Chitrabhanu, Nishaf Kuriappally, K J Muraleedharan എന്നിവർ പ്രസംഗിച്ചു. കെ എച്ച് വിശ്വനാഥൻ, സുനിൽ കളരിക്കൽ, ടി കെ ലാലു, മുഹമ്മദ് ഷെരീഫ് എന്നിവർ നേതൃത്വം നൽകി.
Kodungallur cooperative college 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.